ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ ചാനലിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മിക്കരും സബ്സ്ക്രൈബ് ചെയ്തവർ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ മേ ബി പുതിയ സബ്സ്ക്രൈബർ എങ്ങാനും വന്നാലോ. ഓക്കെ, അപ്പം നമ്മുടെ ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോ കഴിയുമ്പോഴും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. സോ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ചെറിയൊരു പെർഫോമൻസ്, ഹിപ്നോട്ടിസത്തിന് ചെറിയൊരു പെർഫോമൻസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. സോ അത് ഫുള്ളാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് വീഡിയോ ക്വാളിറ്റി കൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ല, ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു അവിടെ. സോ പിന്നെ പലരും സൗണ്ട് കുറവാണ്, ഒന്നും പറയുന്നത് കേൾക്കുന്നില്ല, അങ്ങനെ ഒരു ഒരു കാര്യം എന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് പെർഫോമൻസിൻ്റെ വീഡിയോ കുറഞ്ഞു പോയത്. അല്ലെങ്കിൽ ധാരാളം പെർഫോമൻസ് നിങ്ങൾ കാത്തിരുന്നു. സോ ഞാനിനി ഇടാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു. എത്ര പേര് ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അപ്പം ഇന്ന് എനിക്ക് ആ ചോദ്യങ്ങളിൽ നിന്ന് കിട്ടിയ ചില ഉത്തരങ്ങൾ. സോ ഫസ്റ്റ് എപ്പിസോഡിലെ ക്വസ്റ്റ്യൻസ് ഞാൻ ഓർക്കുമ്പോൾ എനിക്കതിൽ കമൻറ്റ് ബോക്സിൽ ഒരാൾ ഉത്തരം പറയുണ്ടായി, അമ്മ എന്ന ഉത്തരം. അത് യഥാർത്ഥത്തിൽ ശരി തന്നെയായിരുന്നു. അതായത് അതിന് വീഡിയോ നിങ്ങൾ പോയാൽ ആ ക്വസ്റ്റ്യൻ കിട്ടും. അത് ഡ്രൈവർ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ആരായിരുന്നു ഡ്രൈവർ എന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യൻ. പിന്നെ അതിലുള്ള രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസിന് ഉത്തരമൊന്നും എനിക്ക് കറക്റ്റ് മേ ബി അറിയില്ല. അതായത് ചത്താൽ നാല് കാലിൽ നിൽക്കുന്ന ജീവി ഏതെന്നൊരു അടിപൊളി ക്വസ്റ്റ്യൻസ്. അതാണ് എനിക്ക് എനിക്ക് ഇത്തരത്തിലൊരു വീഡിയോ ഇടണമെന്ന് തന്നെ തോന്നാൻ കാരണം. സോ അതിൽ കറക്റ്റ് ഉത്തരം എനിക്കറിയില്ല മേ ബി. പക്ഷെ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തു, അതായത് ഒരുപാട് പേരോട് ചോദിക്കുകയുണ്ടായി. അപ്പം എനിക്ക് മനസ്സിലായത് തവളയോ മുതലയോ ആമയോ ഇങ്ങനെ ഏതെങ്കിലും ഒരു ജീവിയായിരിക്കാം. സോ കറക്റ്റ് ഉത്തരം കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കാം. അപ്പം ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് അറിയുന്നതും എന്നാൽ അറിയാത്തവരും ഉണ്ടാകാം അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിനുത്തരം കിട്ടിയ ഉത്തരങ്ങൾ പറയുകയാണെങ്കിൽ, ഗാന്ധിജി കേരളത്തിൽ എത്ര പ്രാവശ്യം വന്നു എന്നൊരു ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിൽ അഞ്ച് പ്രാവശ്യം എന്നാണ് കറക്റ്റ് ഉത്തരം. അപ്പോൾ ഒരുപാട് പേരൊന്നും കമന്റ് ബോക്സിൽ ഉത്തരം അറിയിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഫസ്റ്റത്തെ എപ്പിസോഡിൽ ഒരുപാട് പേര് മാക്സിമം അവർ ഉത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദിവസവും ഒരു മീൻ കഴിക്കുകയാണെങ്കിൽ എന്താവും, കണ്ണിന്റെ കാഴ്ച കുറയും, ഏതായിരുന്നു ആ മീൻ എന്നായിരുന്നു. സോ അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാ പറയുക, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതിന് ഉത്തരം കിട്ടുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെയുള്ള ക്വസ്റ്റ്യൻ, പൊറോട്ട കണ്ടുപിടിച്ച രാജ്യം. ഇതൊക്കെ നമ്മൾ മേ ബി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പൊറോട്ട കണ്ടുപിടിച്ച രാജ്യം എന്താണ്? ഇന്ത്യ. ഓക്കെ, അതായത് മലബാറിയൻസ്, കേരള, ശ്രീലങ്ക, അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ഇതിനെക്കുറിച്ച് ഇങ്ങനെ റിസർച്ച് ചെയ്യുന്ന അതിനനുസരിച്ച് നമുക്ക് അതിന് അത്തരത്തിലുള്ളൊരു ഉത്തരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. പിന്നെയുള്ള ക്വസ്റ്റ്യൻ, ഷവർമ്മ കണ്ടുപിടിച്ച രാജ്യം എന്ന്. സോ ഇതൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് പേർക്ക് അറിയാവുന്നതും ഇനി അറിയില്ലെങ്കിൽ മേ ബി നിങ്ങൾ ഒരുപാട് സെർച്ചിങ് ചെയ്യുകയാണെങ്കിൽ ഇത് കറക്റ്റ് ഉത്തരം കിട്ടും. ഉത്തരം തുർക്കി.
അപ്പം ഇങ്ങനെ ക്വസ്റ്റ്യൻസ് നമ്മൾ തന്നു. പിന്നെ മേ ഞാൻ ഓർക്കുന്നു മ്യൂസിയം, ഒരു ചോക്ലേറ്റ് മ്യൂസിയത്തിന്റെ കാര്യം. അടുത്ത വീഡിയോ ഞാൻ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. അതിന് ഉത്തരം നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം. സോ ഒരു അടിപൊളി ക്വസ്റ്റ്യൻ തന്നെയാണ്. ലോകത്തിലെ ആ ചോക്ലേറ്റ് മ്യൂസിയം എന്ന് പറയുമ്പോൾ, ഓക്കെ, ചോക്ലേറ്റ് വീട്, ഓക്കെ, ഞാൻ പറഞ്ഞു തരാം കാര്യങ്ങളൊക്കെ, എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനാണ്. ഞാൻ കൂടുതൽ അതിന് വേണ്ടി ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് അവിടെ ഒന്നും പോയി പെടാൻ കഴിഞ്ഞിട്ടില്ല, നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഒരു അടിപൊളി തന്നെയാണ്. ഞാൻ യഥാർത്ഥത്തിൽ ആ ഒരു എഴുത്ത് വായിച്ചപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ചോക്ലേറ്റ് ചോക്ലേറ്റ് മ്യൂസിയം, അതിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് മേ ബി പറയുന്നുണ്ട്. സോ അത് അതൊന്നും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. പക്ഷേ ആ മ്യൂസിയത്തിന്റെ ഫോട്ടോസും കാര്യങ്ങളും അതെവിടെ സ്ഥിതി ചെയ്യുന്നു അതിനെക്കുറിച്ച് അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഗിവ് അവേസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. സോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയും നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് പറയണമെങ്കിൽ ഞാൻ മറ്റൊരു ചാനലിൽ കൂടി ഇപ്പം ലോഞ്ചിങ് ചെയ്തിട്ടുണ്ട്. ആദ്യമുണ്ടായിരുന്നതാണ്. സോ അതൊന്ന് ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. F R K world എന്നാണ് അതിൻ്റെ പേര്. സോ അതൊരു മണി മേക്കിംഗ് ചാനലായിരിക്കും. സോ അതുകൂടി നിങ്ങളൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോ അടിപൊളി ക്വസ്റ്റ്യൻസും അടിപൊളി പെർഫോമൻസും അടിപൊളി ട്രിക്സും എല്ലാം നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എൻ്റെ സപ്പോർട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ നല്ല വീഡിയോസുമായി വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പം thank you for watching, good bye. അപ്പം എല്ലാവരും കാത്തിരിക്കാൻ, നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചോക്ലേറ്റ് മ്യൂസിയമാണ് പറയാൻ പോകുന്നത്. സോ നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗിൽ തന്നെ ആയിരിക്കുക. അപ്പം മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Maximum tata tata, bye bye.